israel നാവികസേന തട്ടിയെടുത്ത ഫ്രീഡം ഫ്ലോട്ടില കപ്പൽ ഇപ്പോൾ അഷ്ദോദ് തുറമുഖത്ത് എത്തിച്ചിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്നലെയായിരുന്നു ഈ കപ്പൽ അവിടെ എത്തിയത്. ഈ കപ്പൽ എത്തിയതിനെ തുടർന്നുള്ള എന്തൊക്കെയാണുള്ള സംഭവങ്ങളെന്നും സംഭവവികാസങ്ങളെന്നും പിന്നീട് വന്ന വാർത്തകളിലൊക്കെ വ്യക്തമായി പറഞ്ഞു. കപ്പലിലെ പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം താൽക്കാലിക തടവു കേന്ദ്രത്തിലേക്ക് മാറ്റി. അന്തർദേശീയ സമ്മർദ്ദം ശക്തമായിരിക്കെ സന്നദ്ധ പ്രവർത്തകരെ ഇന്നു തന്നെ തിരിച്ചയച്ചേക്കുമെന്നാണ് സൂചന. ഗസയിലേക്ക് സഹായ വസ്തുക്കളുമായി യാത്രക്കിടെ തിങ്കളാഴ്ച israel സൈന്യം കസ്റ്റഡിയിലെടുത്തത് മെഡലീൻ കപ്പലും പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരും രാത്രിയാണ് ഇസ്രായേലിലെ അഷ്ദോദ് തുറമുഖത്തേക്ക് എത്തിയത്. മണിക്കൂറുകളുടെ അനിശ്ചിതത്വത്തിനു ശേഷമാണ് കപ്പൽ israel തുറമുഖത്ത് നങ്കൂരമിട്ടത്. ഗ്രേറ്റ് തുംബർഗ് ഉൾപ്പെടെ കപ്പലിലെ പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരെയും വൈദ്യപരിശോധന പൂർത്തീകരിച്ച് താത്കാലിക തടവു കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി israel അറിയിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവരെ അതാതു രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കാനാണ് തീരുമാനമെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മെഡ്ലീൻ എന്നു പേരിട്ട സഹായ കപ്പലിന് നേരെയുള്ള israel ആക്രമണത്തിനെതിരെ വ്യാപക പ്രതിഷേധം രൂപപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടന്നതെന്ന് ഐക്യരാഷ്ട്രസഭയും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും കുറ്റപ്പെടുത്തി. ഗസയ്ക്ക് നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ അന്താരാഷ്ട്ര സമുദ്രത്തിൽ വെച്ചാണ് israel സൈന്യം അതിക്രമിച്ചു കയറി മെഡ്ലീൻ കപ്പൽ കസ്റ്റഡിയിലെടുത്തത്. ഫ്രാൻസിൽ നിന്നുള്ള യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് അംഗം റിമ ഹസൻ, നടൻ ലിയൻ കണ്ണിംഗ്ഹാം, ജർമ്മൻ മനുഷ്യാവകാശ പ്രവർത്തക യാസ്മിൻ അക്കാർ എന്നിവരും സംഘത്തിലുണ്ട്. ഇസ്രായേലിന്റെ മനുഷ്യത്വ വിരുദ്ധ നടപടികൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നതിൽ മെഡ്ലീൻ കപ്പൽ ദൗത്യം വിജയിച്ചതായി തന്നെ സംഘാടകർ പ്രതികരിച്ചു. അതിനിടെ israel പ്രധാനമന്ത്രി Benjamin Netanyahu American president Donald ട്രംപുമായി ഫോണിൽ നാൽപ്പത് മിനിറ്റ് സംസാരിച്ചു. ഇറാൻ ആണവ പദ്ധതിയും ഗസ യുദ്ധവും ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളും ചർച്ചയായി മാറി. ഹമാസ്, israel, ഇറാൻ എന്നിവരുമായി തന്നെ ഗസ വിഷയം ചർച്ച ചെയ്തെന്നും എന്താണ് സംഭവിക്കുകയെന്ന് കാത്തിരിക്കാമെന്നും ട്രംപ് പറഞ്ഞു. ഗസയിൽ നിന്ന് ബന്ദികൾ തിരിച്ചെത്തിക്കണമെന്നതാണ് ഏറ്റവും വലിയ ആഗ്രഹമെന്ന് ട്രംപ് പ്രതികരിച്ചു. ഗസയിൽ israel ആക്രമണത്തിൽ ഇന്നലെ അൻപത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇന്ധനക്ഷാമം ഗസയിൽ മിക്ക ആശുപത്രികളുടെയും പ്രവർത്തനത്തെ പ്രതികൂലമായി തന്നെ ബാധിച്ചുവെന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിലും ഉപരോധത്തിലും ദുരിതത്തിലായ ഫലസ്തീനികൾക്ക് സഹായവുമായി തന്നെ പുറപ്പെട്ട മെഡ്ലീൻ കപ്പൽ israel പിടിച്ചെടുത്തതെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ സെനറ്റർ ഡേവിഡ് ഷൂബ്രിഡ്ജ് പറഞ്ഞിട്ടുണ്ട്. ഗസയിലേക്ക് ഭക്ഷണവും മരുന്നും കൊണ്ടുവരികയായിരുന്ന നിരായുധരായ പ്രവർത്തകരുടെ കപ്പൽ പിടിച്ചെടുത്തത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഡേവിഡ് ഷൂബ്രിഡ്ജ് എക്സിൽ കുറിച്ചു.
ആക്രമണത്തെ ശക്തമായി അപലപിക്കുകയാണെന്നും അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്ന് മാസമായി israel ഉപരോധം നേരിടുന്ന ഫലസ്തീനികൾക്ക് സഹായവുമായി പുറപ്പെട്ട ഫ്രീഡം ഫ്ലോട്ടിലയുടെ ഭാഗമായി മെഡ്ലീൻ കപ്പൽ ഇന്ന് രാവിലെയാണ് ഗസ തീരത്തേക്ക് കടന്നത്. ഇന്നലെ ഉച്ചയോടെയാണ് കപ്പൽ ഈജിപ്ത് തീരത്തെത്തിയത്. പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ് തുംബർഗിന്റെ നേതൃത്വത്തിലാണ് പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകർ സഹായവുമായി കപ്പലിലുണ്ടായിരുന്നത്. കപ്പൽ പിടിച്ചെടുത്തതിന് പിന്നാലെ ആക്ടിവിസ്റ്റുകളെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്നതായി israel വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.